10th prelims stage 1-ലും stage 2-ലും ചോദിച്ചിട്ടുള്ള സയൻസ് ചോദ്യങ്ങൾ ഏതൊക്കെ SCERT chapters നിന്നാണ് വന്നിട്ടുള്ളത് നോക്കാം. ഓക്കെ, എല്ലാ ക്വസ്റ്റ്യൻസും SCERT നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നോക്കാം. ഓക്കെ, ഒരേ ചാപ്റ്റേഴ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടാണ് രണ്ട് സ്റ്റേജിലും ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സ്റ്റേജ് 1-ൽ എട്ടാം ക്ലാസ്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചാപ്റ്റേഴ്സാണ് ബലം, ചലനം, ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും, തലമുറകളുടെ തുടർച്ചയ്ക്ക്, കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ, വൈവിധ്യം നിലനിൽപ്പിന്. എട്ടാം ക്ലാസ്സിലെ ഇത്രയും ചാപ്റ്റേഴ്സ് നിന്നാണ് സ്റ്റേജ് 1-ൽ ചോദിച്ചിട്ടുള്ളത്. ഇനി ഒമ്പതാം ക്ലാസ്സിലെ നോക്കാം. ഒമ്പതാം ക്ലാസ്സിലെ കെമിസ്ട്രി ചാപ്റ്ററാണ് ആറ്റത്തിന്റെ ഘടന. അതിൽ മൂന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സ്റ്റേജ് 1-ൽ മൂന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് ആറ്റത്തിന്റെ ഘടന. അതുപോലെ ശ്വസനവും വിസർജനവും, ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യനാണ്. ശ്വസനവും വിസർജനവും ദഹനവും പോഷക സംവഹനവും, ഈ ചാപ്റ്റേഴ്സൊക്കെ പുതിയ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അപ്പോൾ ശ്വസനവും വിസർജനവും എന്നുള്ള ചാപ്റ്ററിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, ദഹനവും പോഷക സംവഹനവും. അപ്പോൾ ഈ ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് നോക്കുക. 10-ാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സാണ് ഊർജ്ജ പരിപാലനം, ലോഹനിർമ്മാണം, അറിയാനും പ്രതികരിക്കാനും, സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ. ഓക്കെ, ഈ ചാപ്റ്റേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇതേ ചാപ്റ്ററിൽ നിന്ന് തന്നെയാണ് സ്റ്റേജ് 2-ലും ചോദിച്ചിട്ടുള്ളത്. അതിൽ എക്സ്ട്രാ ശബ്ദം എന്നുള്ള ചാപ്റ്ററിൽ നിന്നും വീണ്ടെടുക്കാം വിളനിലങ്ങൾ എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ സ്റ്റേജ് 1-ൽ ചോദിച്ചിട്ടുള്ള ചാപ്റ്റർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇനി ഒമ്പതാം ക്ലാസ്സിലെ നോക്കാം. ഇതിൽ ദഹനവും പോഷക സംവഹനവും ആറ്റത്തിന്റെ ഘടന, അതിനൊക്കെ മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്, സ്റ്റേജ് 1-ലും ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ പ്രവൃത്തിയും ഊർജ്ജവും, ചലനത്തിന് പിന്നിൽ, രാസബന്ധനം, ഇതൊക്കെയാണ് സ്റ്റേജ് 2-ൽ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി 10-ാം ക്ലാസ്സിൽ നോക്കിക്കേ, ഇതേ ചാപ്റ്റേഴ്സ് തന്നെയാണ് സ്റ്റേജ് 1-ൽ വന്നിട്ടുള്ളത്. ഊർജ്ജ പരിപാലനം, സമസ്ഥിതിക്കായുള്ള രാസസന്ദേശങ്ങൾ, അറിയാനും പ്രതികരിക്കാനും, ലോഹനിർമ്മാണം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ബാക്കിയുള്ളവ പഠിക്കരുത് എന്നല്ല, ഇതിനൊന്നുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നോക്കുക.